Hello guys, welcome to Devuzbeautytips and Life Vlogz. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ കെയർ ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ആദ്യം ഞാൻ പറഞ്ഞത് നമ്മുടെ എന്തായിരുന്നു, നമ്മുടെ ഹെയർ കെയർ റുട്ടീൻ്റെ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ലോങ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക. ഞാൻ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ 1 ഇയർ ഹെയർ കെയർ ചലഞ്ചിനായിട്ടുള്ള ആ ഒരു പ്ലേലിസ്റ്റ് നിങ്ങൾ എപ്പോഴും പോയി റെഫർ ചെയ്ത് വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് ഏതൊക്കെ ദിവസം എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു കംപ്ലീറ്റ് ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. ലോങ് വീഡിയോ ഇടാൻ പറ്റാത്ത ദിവസം ഞാൻ ഷോർട്ട് വീഡിയോസ് ആയിരിക്കും ഇടുക, എങ്കിലും അതും ഞാൻ പ്ലേലിസ്റ്റിൽ ആഡാക്കാറുണ്ട് കേട്ടോ. അപ്പം അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ ക്ലാരിറ്റി കിട്ടുന്നില്ല, ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പ്ലിറ്റ് എൻഡ് കട്ട് ചെയ്യുക. അതുപോലെ ഹെയർ എങ്ങനെ കറക്റ്റ് വേയിൽ നമ്മൾ ട്രിം ചെയ്യണം, ഒരുപാട് മുടി നശിക്കാതെ എന്താണ് മുടി എങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതും നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. എല്ലാം ആ ഒരു ഓർഡറിൽ തന്നെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് പോയി റെഫർ ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മുടെ ചലഞ്ചിൽ ജോയിൻ ആയിട്ടുള്ളവർ കണ്ടിന്യൂസ്ലി ഇത് തന്നെ പാത്ത് ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ തലയിലെ താരൻ കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് എന്താണ് അതെല്ലാം മാറ്റി നമ്മുടെ ഹെയറിൻ്റെ സ്കാൽപ്പിനെ, നമ്മുടെ ഹെയർ ഒക്കെ എന്താക്കുക, ഒന്ന് ക്ലീൻ ആക്കുക. അങ്ങനെ ഒന്ന് ഹെൽത്തി, അതായത് ഒരു നമുക്ക് തന്നെ ശരീരത്തിന് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ചാൽ നമുക്ക് ശരീരത്തിൽ പിടിക്കില്ല അല്ലേ. അപ്പോൾ അതായത് നമ്മുടെ ബോഡി അത്ര ഓക്കെ അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അതിനെ എന്ത് ചെയ്യണം, ഓക്കെ ആക്കി കൊണ്ടുവരണം. അതുപോലെ നമ്മുടെ ഹെയറും നമ്മുടെ ഹെയറിൻ്റെ സ്കാൽപ്പിനെ ക്ലീനാക്കി വയ്ക്കുക, ആവശ്യത്തിനുള്ള ന്യൂട്രീഷ്യൻസ് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഫുഡിനകത്തുള്ള എന്ത് ന്യൂട്രിയൻസ് ഒക്കെ അബ്സോർബ് ചെയ്തിട്ട് നമ്മൾ വളരുന്ന പോലെ തന്നെ നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഓക്കെ ആവുന്ന പോലെ തന്നെ നമ്മുടെ മുടിയും വളർന്നു കിട്ടും. അപ്പോൾ അതാണ് ഈ ഒരു വീക്കെന്നല്ല, നമ്മുടെ ഡാൻഡ്രഫ് എപ്പം മാറുന്നു, ഏകദേശം ഒരു 1 വീക്കിനുള്ളിലൊക്കെ നമുക്ക് നന്നായിട്ട് ഒരുപാട് ഡാൻഡ്രഫ് ഉള്ളവർക്കും 1 വീക്ക് കൊണ്ടൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ആദ്യം നമ്മൾ ഡാൻഡ്രഫ് മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യമായിട്ടാണ് നമ്മുടെ ഹെയർ കെയർ തന്നെ സ്റ്റാർട്ടാക്കുന്നത്. കാര്യം ഡാൻഡ്രഫാണ് നമ്മുടെ ഹെയർ ഫാളിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഡാൻഡ്രഫ് കളയാനായിട്ടുള്ള പൊടിക്കൈകളാണ് നോക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് എന്താണെന്നും അതിന് എന്തൊക്കെ വേണമെന്നും ഉള്ളത് നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് വരാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാക്കിന് വേണ്ടുന്നത് വെറും 3 ഐറ്റമാണ്. ഒരു മുട്ടയും കറ്റാർവാഴയും പിന്നെ ആവണക്കെണ്ണയും. ഇത് മൂന്നും കൂടി ഒന്ന് മിക്സാക്കി എടുത്ത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ആണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ മുടി രണ്ട് സൈഡിലേക്ക് പാർട്ടീഷൻ ചെയ്തിട്ടിട്ട് നമ്മുടെ സ്കാൽപ്പിലും മുടിയുടെ ലെന്തിലും ഫുള്ളായിട്ട് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. കാര്യം നമ്മുടെ മെയിൻ ഉദ്ദേശം ഡാൻഡ്രഫ് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഹെയറിൻ്റെ ആ ഒരു ലെന്തിലും എല്ലായിടത്തും എത്തിക്കുന്നത് വഴി നമ്മൾ നറിഷ്മെൻറ്റും കൂടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മുട്ടയെന്ന് പറയുന്നത് ഒരു അടിപൊളി പ്രോട്ടീനാണ്, ഹെയർ ഗ്രോത്തിന് പറ്റിയത് മാത്രമല്ല ഡാൻഡ്രഫിന് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് ഈ ഒരു പാക്ക് എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്യണം കേട്ടോ.
Welcome back guys. അപ്പം നമ്മൾ എന്താണ് വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മുട്ടയും കറ്റാർവാഴയാണ് ഇന്നത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അതിലേക്ക് നമ്മൾ എന്താണ് ആവണക്കെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ തന്നെ നമ്മുടെ ചാനൽ സെർച്ച് ചെയ്താൽ അറിയാം, ഞാൻ ഈ കറ്റാർവാഴയുടെയും മുട്ടയുടെയൊക്കെ ആ ഒരു ഗുണങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറിയാത്തവർക്കായിട്ട് വീണ്ടും പറയാം, കാര്യം കുറേ ന്യൂ ജോയിനേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ഒരു ഹാപ്പി welcome. Okay, അപ്പോൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. ഓക്കെ, അപ്പം നമ്മുടെ മുട്ടയെന്ന് പറയുമ്പോൾ നമ്മുടെ ഡാൻഡ്രഫ് മാറാനായാലും നമ്മുടെ ഹെയറിന് ഒരു എന്താണ് മുട്ടയെന്ന് പറയുമ്പോൾ പ്രോട്ടീൻ ആണല്ലോ. അപ്പം നമ്മുടെ ഹെയറിന് ആവശ്യമായുള്ള പ്രോട്ടീനും കാര്യങ്ങളും നമ്മുടെ സ്കാൽപ്പിന് ആവശ്യമായ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സ്കാൽപ്പിനെ ഡാൻഡ്രഫിൽ നിന്ന് മാറ്റാനായാലും ആ ഒരു നറിഷ്മെൻറ്റ് കൊടുക്കാനായാലും നമ്മുടെ മുട്ടയ്ക്ക് കഴിവുണ്ട്. ഈ മുട്ടയ്ക്കകത്ത് എന്തുണ്ട്, നമ്മുടെ ഫംഗസിനെതിരെ പ്രതികരിക്കാനുള്ള കണ്ടൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അത് എന്ത് ചെയ്യും, ഈ ഒരു ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസ് കാണിക്കുന്നൊരു സാധനമാണ് നമ്മുടെ മുട്ട. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഡാൻഡ്രഫ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് മുട്ട നന്നായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ കറ്റാർവാഴയാണ്. കറ്റാർവാഴയും ഈ പറഞ്ഞ കണക്ക് മെയിനായിട്ട് നമ്മൾ ഈ dandruff, antioxidant property, anti fungal property ഒക്കെ ഉള്ളൊരു അടിപൊളി സാധനമാണ് നമ്മുടെ കറ്റാർവാഴ. അപ്പോൾ ഈ കറ്റാർവാഴയെ നമ്മുടെ തലയിലെ താരനൊക്കെ മാറ്റി സ്കാൽപ്പ് ക്ലീൻ ആക്കാനും അതുപോലെ മുടി നന്നായിട്ട് വളരാനായിട്ടും സഹായിക്കും. അതിനകത്ത് ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിന് ഏറ്റവും അടിപൊളിയായിട്ടുള്ള സാധനമാണ്. അപ്പം ഇത് രണ്ടുമാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ ആവണക്കെണ്ണ എല്ലാവർക്കും അറിയാം, അത് മുടി വളരാനായിട്ടും തിക്കനാക്കാനായിട്ടും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു 3 ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഇന്നത്തെ പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആക്കി ഞാനെല്ലാം കൈകൊണ്ട് തന്നെയാണ് ചെയ്തത് ഗൈസ്. അപ്പം എന്താ മടിച്ചികൾക്ക് മടിയന്മാർക്കും കൂടി വേണ്ടിയിട്ടുള്ളൊരു ചലഞ്ച് തന്നെയാണിത്. അപ്പോൾ എല്ലാവർക്കും ജോയിൻ ആവാൻ പറ്റിയൊരു ചലഞ്ചാണ്. അതുകൊണ്ടാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള, എന്നാൽ നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള പാക്കുകൾ കാര്യങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, യൂസ് ചെയ്യാൻ മാത്രമല്ല നിങ്ങളുമായിട്ട് ഷെയർ ആക്കുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ പാക്ക് എന്ന് പറയുന്നത്. ആക്ച്വലി ഞാൻ എൻ്റെ തലയിൽ പാക്ക് അപ്ലൈ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പം ഈ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു 10 അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കഴുകി കളയാം. സാധാ വെള്ളത്തിലാണ് ഞാൻ കഴുകുന്നത്. ഷാമ്പു യൂസ് ആക്കേണ്ടവർക്ക് യൂസ് ആക്കാം. അതിൻ്റെ മുട്ട തലയിൽ അപ്ലൈ ചെയ്യുന്ന ആ ഒരു ടൈം മാത്രമേ ഞാൻ പുറത്തുള്ള ഷാമ്പു നിങ്ങൾക്ക് യൂസ് ആക്കാമെങ്കിൽ യൂസ് ആക്കിക്കോളൂ എന്ന് പറയുള്ളൂ. കാര്യം പൊതുവേ നമ്മൾ പുറത്തുള്ള ഷാമ്പു അങ്ങനെ യൂസ് ആക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഹെയർ ഒട്ടും ക്ലീൻ അല്ല, അല്ലെങ്കിൽ ആ ഒരു നമുക്ക് ഷാമ്പു യൂസ് ആക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ വരുന്ന ടൈമിൽ മാത്രം നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്യുക. മാക്സിമം സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് യൂസ് ചെയ്യുക, ഹെർബൽ ആയിട്ടുള്ള ഷാമ്പൂസ് യൂസ് ചെയ്യാൻ നോക്കുക, നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പൂസ് യൂസ് ആക്കാനായിട്ട് നോക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്പ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം പറഞ്ഞതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക വെച്ചാൽ വീണ്ടും വീണ്ടും അടുത്തടുത്ത ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഹെയർ ചലഞ്ചായിട്ട് മുന്നോട്ട് പോകാം. ഇനിയും ഇതുപോലെ ഹെയർ കെയറും സ്കിൻ കെയറും അതുപോലെ ലൈഫ് വ്ലോഗ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. Bye guys. Bye.